എത്ര സിലബസുകൾ പഠിച്ചാലും ഒരു ഡോക്ടറെ സംബന്ധിച്ച് ഓരോ രോഗിയും പുതിയ പാഠപുസ്തകങ്ങളാണ്. അവരുടെ വിശ്വാസമാണ് ഡോക്ടറുടെ കരുത്ത്. സ്നേഹബന്ധങ്ങൾക്ക് വില നൽകി രോഗികളുടെ വിശ്വസ്തനായി മാറിയ ഒരു ഡോക്ടറുണ്ട് കോഴിക്കോട്, doctor ജി ഗണപതി റാവു.
ചികിത്സയ്ക്കെത്തുന്ന രോഗികൾ ഡോക്ടറിൽ അർപ്പിക്കുന്ന വിശ്വാസം ജീവന്റെ വിലയുള്ളതാണത്. ഒരു ഡോക്ടറെ സംബന്ധിച്ച് ഏറ്റവും വലിയ കൈമുതൽ. ഇക്കാലത്ത് അത്തരത്തിലൊരു വിശ്വാസം നിലനിൽക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. എന്നാൽ doctor ജി ഗണപതി റാവുവിന്റെ 48 വർഷത്തെ സമ്പാദ്യം രോഗികളുടെ സ്നേഹവും അവർ നൽകിയ വിശ്വാസവുമാണ്.
ഇന്ന് വരെ ഒരു പേഷ്യൻ്റെ അടുത്ത് doctor എത്രയാണ് നിങ്ങളുടെ ഫീസ് എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. ഇന്ന് വരെ എനിക്ക് പറ്റിയിട്ടില്ല, ഇനി പറ്റൂല. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നില്ല, എനിക്ക് പറ്റില്ല.
1974-ൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ജനറൽ വിഭാഗത്തിൽ തുടങ്ങിയതാണ് സേവനം. 2022-ൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും വിരമിച്ചു. തുടർ സേവനം കൊച്ചിയിലെ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ. 2022-ൽ ചില ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് അവിടെ നിന്നും ഇറങ്ങി. എന്നാൽ അവസാനിച്ചെന്ന് പറയാനാകില്ല. ഡോക്ടറിൽ വിശ്വാസം അർപ്പിച്ച രോഗികൾ തേടിയെത്തുമ്പോൾ doctor ഗണപതി റാവുവിന് സ്റ്റെതസ്കോപ്പ് എടുക്കാതെ ആവില്ല.
ഈ വീട്ടിൻ്റെ അകത്ത് ഒരു ഡ്രസ്സ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് താഴെ ഒരു മരണം നടക്കുന്നത്. ഭാഗ്യത്തിന് ഞാൻ പറയേണ്ടി വന്നു. മരിച്ചു കഴിഞ്ഞിട്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ കാർഡിയക് മസാജൊക്കെ ചെയ്തു, ചെയ്യാനുള്ളതൊക്കെ ചെയ്തു. 91-ൽ അന്നത്തെ കാലത്ത് ആ പേഷ്യൻ്റ് എനിക്കറിയുന്ന ഒരു പേഷ്യൻ്റ്, അത് ആ കുടുംബമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. ആ ബന്ധത്തിൻ്റെ പേരിലാണ് അതങ്ങനെ തീർന്നു. പ്രശ്നമില്ല. അവർ പിന്നെ ആംബുലൻസൊക്കെ വിളിച്ച് ബോഡി ഇവിടുന്ന് കൊണ്ടുപോയി. ഒന്നും ഉണ്ടായില്ല, നത്തിങ് ഹാപ്പൻ. അയാൾ പാവം മരിച്ചു. അയാൾ he was 72 73. അവരത് ആക്സെപ്റ്റ് ചെയ്തു. ആ ആക്സെപ്റ്റൻസ് ഉണ്ടായിരുന്നു അന്ന്, പരസ്പര വിശ്വാസം ഉണ്ടായിരുന്നു അന്ന്.
കോഴിക്കോട്, തിരുവനന്തപുരം, തൃശൂർ തുടങ്ങിയ മെഡിക്കൽ കോളേജുകളിൽ സേവനമനുഷ്ഠിച്ചു. അമൃതയിൽ ജോലി ചെയ്യുമ്പോൾ നിരവധി രോഗികളാണ് ഡോക്ടറുടെ കാരുണ്യത്തിൽ 100% സൗജന്യ ചികിത്സ നേടിയിട്ടുള്ളത്.
മനസാക്ഷി അനുസരിച്ച് തോന്നും ഇത് കറക്റ്റായിട്ട് ഡിസേർവിങ്. അങ്ങനെയാണെങ്കിൽ രേന ചേച്ചി എന്ന് പറഞ്ഞ ഒരു ചേച്ചിയാണ് ഇത് നോക്കുന്നത്, ബ്രഹ്മചാരിണിയാണ്. രേന ചേച്ചിയെ വിളിച്ച് പറയണം, സാറ് പറയാം, doctor പറയുകയാണെങ്കിൽ ശരി, കംപ്ലീറ്റ് ഫ്രീ ആയി ചെയ്തു കൊടുക്കുന്നത്. അത് വേറെ ആസ്പത്രി നടക്കുന്നത് എൻ്റെ വലിപ്പമല്ല ഞാൻ പറയുന്നത്, ഇത് ശരിക്കും നടക്കുന്ന സത്യമാണ് പറയുന്നത്. അത് എൻറ്റയർലി ഡ്യൂ ടു അമ്മയുടെ ഗ്രേസ് കൊണ്ടാണ്.
doctor ഗണപതി റാവുവിനെ സംബന്ധിച്ച് തന്റെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, രോഗികൾ തുടങ്ങിയവരാണ് ഗുരുക്കന്മാർ. അവരിലൂടെ പഠിച്ച കാര്യങ്ങളുടെ പകുതി പോലും സിലബസിൽ നിന്നും പഠിച്ചിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. എഞ്ചിനീയറാകാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്ത ഗണപതി റാവു അപ്രതീക്ഷിതമായാണ് മെഡിസിൻ രംഗത്തെത്തുന്നത്. പിന്നീട് തന്റെ ഗുരുക്കന്മാരായ doctor CK Ramachandran, doctor Achuthan Nair, doctor KP Rajagopal തുടങ്ങിയവരുടെ പാത പിന്തുടരുകയായിരുന്നു.
രാമ രാമ ജയ രാജാ രാം, രാമ രാമ ജയ സീതാ.
ക്യാമറാമാൻ സനിൽകുമാറിനോടൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.